bangladesh ഇൽ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന അട്ടിമറിക്കപ്പെട്ടതിനെ തുടർന്ന് ഹിന്ദുക്കൾക്കും മതന്യൂനപക്ഷങ്ങൾക്കുമെതിരെ അരങ്ങേറിയ വ്യാപക അതിക്രമങ്ങൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച സന്യാസിയെ അറസ്റ്റ് ചെയ്തു. ന്യൂനപക്ഷ അക്രമങ്ങൾക്കെതിരെ പ്രതികരിച്ചതിന്റെ പ്രതികാര നടപടിയായിട്ടാണ് ഹൈന്ദവ ആത്മീയ നേതാവും ഇസ്കോണിലെ സന്യാസിയുമായ ചിന്മയ് കൃഷ്ണദാസിനെ അറസ്റ്റ് ചെയ്തത്. തിങ്കളാഴ്ചയാണ് ചിന്മയ കൃഷ്ണദാസിനെ ധാക്ക വിമാനത്താവളത്തിൽ നിന്നും പോലീസിന്റെ ഡിറ്റക്റ്റീവ് ബ്രാഞ്ച് അറസ്റ്റ് ചെയ്തത്. സ്വാമിയുടെ ജാമ്യാപേക്ഷ ചിറ്റഗോങ് മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റ് ഖാസി ഷെറീഫുൾ ഇസ്ലാം തള്ളി. രാജ്യദ്രോഹ കുറ്റമടക്കം ചുമത്തിയായിരുന്നു ഇദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. bangladesh ഇൽ ഹിന്ദുക്കൾക്ക് നേരെ അതിക്രമങ്ങളും വിവേചനങ്ങളും വർദ്ധിച്ചു വരുന്നതിനെതിരെ കഴിഞ്ഞ ദിവസം രംഗ്പൂരിൽ നടന്ന റാലിയെ ചിന്മയ് കൃഷ്ണദാസ് അഭിസംബോധന ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. അദ്ദേഹത്തിന്റെ മോചനം ആവശ്യപ്പെട്ട് രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും വലിയ പ്രതിഷേധ പരിപാടികൾ നടക്കുന്നുണ്ട്. ബംഗ്ലാദേശി എഴുത്തുകാരി തസ്ലീമ നസ്രീൻ അടക്കമുള്ളവർ ചിന്മയ് കൃഷ്ണദാസിന് പിന്തുണ പ്രഖ്യാപിച്ചു. സംഭവത്തിൽ ഭാരതം ഇടപെടണമെന്ന് ഇസ്കോൺ ക്ഷേത്രം ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. രാജ്യദ്രോഹ കുറ്റം ചുമത്തി ഇസ്കോൺ സന്യാസിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച bangladesh നടപടിയെ ഭാരതം ശക്തമായി അപലപിച്ചു. ഹൈന്ദവ ആത്മീയ നേതാവ് ചിന്മയ് കൃഷ്ണദാസിനെ അറസ്റ്റ് ചെയ്ത് ജാമ്യം നൽകാതെ ജയിലിലടച്ച സാഹചര്യത്തിലാണ് ഭാരതത്തിന്റെ പ്രതികരണം. bangladesh ഇലെ മതന്യൂനപക്ഷമായ ഹിന്ദുക്കളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഭരണകൂടം തയ്യാറാകണമെന്ന് വിദേശകാര്യ മന്ത്രാലയം ആവശ്യപ്പെട്ടു. മുസ്ലിം തീവ്രവാദികൾ ഹിന്ദു ക്ഷേത്രങ്ങൾ തകർക്കുകയും വ്യാപക അക്രമങ്ങൾ അഴിച്ചുവിടുകയും ചെയ്തപ്പോൾ ഹിന്ദുക്കൾക്ക് ആത്മധൈര്യം പകർന്നത് ഇസ്കോൺ സന്യാസിയായ ചിന്മയ് കൃഷ്ണദാസ് ആയിരുന്നു. ഹിന്ദുക്കളുടെയും മറ്റെല്ലാ ന്യൂനപക്ഷങ്ങളുടെയും സംരക്ഷണം ഉറപ്പാക്കാൻ bangladesh സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന് ഭാരതം ആവശ്യപ്പെട്ടു. സമാധാനപരമായി സമ്മേളിക്കുന്നതിനും അഭിപ്രായ പ്രകടനം നടത്തുന്നതിനുമുള്ള അവരുടെ അവകാശം നിഷേധിക്കരുത്. ഇദ്ദേഹത്തിന്റെ മോചനത്തിനായി സമാധാനപരമായി പ്രതിഷേധിച്ച മതന്യൂനപക്ഷ സംഘടനാ പ്രവർത്തകർക്ക് നേരെയുണ്ടായ ആക്രമണത്തിലും ഭാരതം ആശങ്ക രേഖപ്പെടുത്തി. ന്യൂനപക്ഷ വിഭാഗക്കാരുടെ വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും തീയിടുകയും കൊള്ളയടിക്കുകയും ചെയ്യുക, ന്യൂനപക്ഷങ്ങളുടെ ആരാധനാലയങ്ങൾ നശിപ്പിക്കുക തുടങ്ങി നിരവധി കേസുകൾ bangladesh ഇൽ നിന്നും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നും വിദേശകാര്യ മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. മതമൗലികവാദ സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം bangladesh ഇൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടന്നത് 2010 ആക്രമണങ്ങളാണെന്ന് Bangladesh Hindu Buddhist Christian Unity secretary Manindra Kumar Nath അറിയിച്ചു. കൂട്ടക്കൊലകൾക്കും പീഡനങ്ങൾക്കും തട്ടിക്കൊണ്ടുപോകലുകൾക്കും ഇരകളായത് 1700 ന്യൂനപക്ഷ കുടുംബങ്ങളാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. രാജ്യത്ത് അശാന്തി തുടരുകയാണെന്ന് മനീന്ദ്രകുമാർ നാഥ് NIക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. ഇസ്കോൺ ആചാര്യനും bangladesh സമ്മിലിത് സനാതൻ ജാഗരൻ ജോട്ടെ വക്താവുമായ ചിന്മയ് കൃഷ്ണദാസ് ഇപ്പോഴും ജയിലിലാണ്. അക്രമങ്ങൾക്കെതിരെ സംസാരിച്ചതിനാണ് സർക്കാർ അദ്ദേഹത്തിനെതിരെ പ്രതികാര നടപടി സ്വീകരിച്ചത്. ഹിന്ദു, ക്രിസ്ത്യൻ, ബുദ്ധമത വിഭാഗങ്ങൾ വ്യാപകമായ അതിക്രമങ്ങളാണ് ഇപ്പോഴും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു പരാതിയിലും ഇടക്കാല സർക്കാർ ഇടപെടുന്നില്ല.
International Society for Krishna Consciousness അഥവാ ഇസ്കോൺ എന്ന ആഗോള ഹിന്ദു സംഘടനയെ മതമൗലികവാദ ഗ്രൂപ്പാണെന്ന് മുദ്രകുത്തി നിരോധിക്കാൻ ഒരുങ്ങുകയാണ് bangladesh ഇലെ ഇടക്കാല സർക്കാർ. 17 കോടി ജനസംഖ്യയുള്ള bangladesh ഇൽ 1 കോടി 36 ലക്ഷം ഹിന്ദുക്കളുണ്ട്. അതായത് മൊത്തം ജനസംഖ്യയുടെ 8% ഹിന്ദുക്കളാണ്. bangladesh ഇലെ 64 ജില്ലകളിലും ന്യൂനപക്ഷങ്ങൾ ആക്രമണത്തിനിരയാകുന്നു. ധാക്ക, ചതോഗ്രാം, രാംപൂർ എന്നിവയുൾപ്പെടെ രാജ്യത്തെ വിവിധ നഗരങ്ങളിൽ സന്യാസിമാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിഷേധങ്ങളെ അടിച്ചൊതുക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ചിന്മയ് കൃഷ്ണദാസിനെതിരായ നടപടി പ്രതിഷേധത്തെ തകർക്കാൻ ലക്ഷ്യം വെച്ചുള്ളതാണ്. പ്രാർത്ഥിക്കാനും ഉത്സവങ്ങൾ ആഘോഷിക്കാനുമുള്ള അവകാശത്തിനു വേണ്ടിയാണ് സനാതൻ ജാഗ്രൻ ജോട്ടെ പ്രതിഷേധിക്കുന്നത്. അക്രമങ്ങളിൽ സമഗ്രമായ അന്വേഷണവും നടപടിയും വേണം. അധികാരത്തിന്റെ ഒരു ശ്രേണിയിലും ന്യൂനപക്ഷങ്ങളെ പരിഗണിക്കാത്ത ഭരണകൂടമാണ് bangladesh ഇലേതെന്ന് മനീന്ദ്രകുമാർ നാഥ് ചൂണ്ടിക്കാട്ടി. ഈ വിഷയത്തിൽ ഇന്ത്യയിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ ചില പ്രധാന രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും മാധ്യമങ്ങളും പുലർത്തുന്ന നിസ്സംഗത വളരെ ഗൗരവത്തിൽ കാണേണ്ടതാണ്. ആയിരക്കണക്കിന് കിലോമീറ്റർ അകലെ നടക്കുന്ന യുദ്ധങ്ങളും കലാപങ്ങളും വലിയ വാർത്തയാക്കുകയും പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്നവർ നമ്മുടെ തൊട്ട് അയൽ രാജ്യത്ത് നടക്കുന്ന ഈ വംശീയ കലാപങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. നമ്മുടെ അയൽ രാജ്യങ്ങളിലെല്ലാം അവിടങ്ങളിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ വലിയ തോതിൽ ആക്രമിക്കപ്പെടുമ്പോഴും നമ്മുടെ ഭാരതത്തിൽ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട പൗരന്മാർ ഏറെ സുരക്ഷിതരാണ്. മുഴുവൻ ജനവിഭാഗത്തെയും ഒരുപോലെ കാണാനും സംരക്ഷിക്കാനും കഴിയുന്ന നമ്മുടെ ഭാരതത്തിൻ്റെ ഭരണഘടനയ്ക്ക് അനുസൃതമായ വ്യവസ്ഥിതിയിൽ നമുക്ക് അഭിമാനിക്കാം. മറ്റൊരു വീഡിയോയുമായി വിശ്വവികാസ് വിഷൻ വീണ്ടും വരും. ഈ ചാനലിനെ കുറിച്ചും ഇതിലെ വീഡിയോകളെക്കുറിച്ചും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ജയ് ഹിന്ദ്.